മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് മിയ ജോർജ്. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തിയ മിയ അതിവേഗമാണ് ആരാധകർക്ക് പ്രിയങ്കരിയായി മാറിയത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് താരം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതും. പിന്നീട് ഒരുപിടി മികച്ച ചിത്രങ്ങൾ മിയയെ തേടി എത്തിയിരുന്നു. മലയാള സിനിമയിലെ പവർഫുൾ നായികമാരിൽ ഒരാളാണ് മിയ. ശക്തമായ കഥാപാത്രങ്ങളെയായിരുന്നു നടി അധികവും സ്ക്രീനിൽ അവതരിപ്പിച്ചത്. മലയാളം കൂടാതെ തമിഴിലും സജീവമാണ് മിയ. മിയയുടെ യഥാർത്ഥ പേര് എന്താണെന്ന് അറിയാത്തവരുണ്ടോ? ജിമ്മി ജോർജ്. ജിമ്മി എന്ന പേര് എല്ലാവരും തെറ്റിച്ചു പറയുന്നത് കൊണ്ട് മിയ എന്ന് വിളിക്കാൻ എളുപ്പമുള്ള പേര് വിളിക്കുകയായിരുന്നുവെന്നാണ് മിയ പറയുന്നത്. മിയ എന്ന പേര് വെച്ചതോടെ തന്നെ ചിലർ മ്യാവു മ്യാവു എന്ന് കളിയാക്കാറുണ്ടെന്നും മിയ പറയുന്നു. പാലാ വിട്ട് എറണാകുളത്ത് വന്നപ്പോൾ ഷൂട്ടും കാര്യങ്ങളുമൊക്കെ എളുപ്പമായിട്ടുണ്ട്. പഠിത്തവും കോളേജുമൊക്കെ പാലയിൽ തന്നെയായിരുന്നു. ഷൂട്ടിംഗ് വരുമ്പോൾ എറണാകുളം വരെ വരണമായിരുന്നു. ഇപ്പോൾ കെട്ടിച്ചു വിട്ടത് എറണാകുളത്തായതുകൊണ്ട് ഷൂട്ടിന് പോകുന്നതൊക്കെ ഈസിയായിട്ടുണ്ടെന്നാണ് മിയ പറയുന്നത്. കല്യാണം കഴിഞ്ഞതോടെ അഭിനയം വിട്ടിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിരുന്നു അഭിനയം തുടരണമെന്നാണ്, എന്താണ് അഭിപ്രായമെന്ന്. കുറേ കാലങ്ങളായി ചെയ്യുന്നതല്ലേ, തുടർന്നോളൂ, നോ പ്രോബ്ലം എന്നായിരുന്നു പറഞ്ഞതെന്നും മിയ പറയുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ ലോക്ക്ഡൗൺ ആയതിനാൽ പണിയൊന്നുമുണ്ടായിരുന്നില്ല. അതേസമയം വിവാഹത്തിനു മുമ്പേ ഭർത്താവ് അശ്വിൻ മിയയുടെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചവരോട് സിനിമ കണ്ടിട്ടുണ്ട്, പുള്ളി കാണാൻ വരുന്നതിന്റെ തലേന്നാണ് മിയ എന്ന നടിയെയാണ് കാണാൻ പോകുന്നതെന്ന് അറിഞ്ഞത്. അച്ഛനും അമ്മയ്ക്കും അറിയാമായിരുന്നു, പക്ഷേ പറഞ്ഞിരുന്നില്ല. അശ്വിൻ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ കണ്ടിരുന്നു, പക്ഷേ കാര്യമാക്കിയിരുന്നില്ലെന്നും മിയ പറയുന്നു. പൊതുവെ പാലായിൽ ഉള്ളവരൊക്കെ നന്നായി സംസാരിക്കുന്നവരും നല്ല ഒച്ചയുമുള്ളവരാണ്. വായാടി എന്ന പേര് ചിലയിടത്തൊക്കെ നിന്നൊക്കെ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ തിരിച്ച് നല്ല പ്രതികരണം കിട്ടുന്ന ആളു വേണം. അല്ലാത്തവരുടെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ ഒരു വായാടിക്കും സാധിക്കില്ല. അശ്വിൻ നല്ല കേൾവിക്കാരനാണ്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കും. അത്ര സംസാരപ്രിയനല്ല. പുള്ളിക്കും കൂടിയുള്ളത് ഞാൻ പറയുന്നുണ്ട്. ഉപകാരം എന്താണെന്ന് വെച്ചാൽ മിണ്ടിക്കൊണ്ടിരിക്കെ മതി നിർത്തെന്ന് പറയില്ല. ആകെ പറയുന്നത് ഇച്ചിരി ഒച്ച കുറച്ച് പറയാം, എനിക്ക് കേൾക്കാം എന്ന് മാത്രമാണെന്നും മിയ പറയുന്നു. ഞാൻ എപ്പോഴും ഒച്ചയിൽ സംസാരിക്കുന്നയാളാണ്. നല്ല ഒച്ചയിൽ പറഞ്ഞില്ലെങ്കിൽ തൃപ്തി വരില്ല, ഒരു ഗുമ്മ് കിട്ടില്ലെന്നാണ് തന്റെ സംസാരശീലത്തെക്കുറിച്ച് മിയ പറയുന്നത്. കുടുംബത്തിൽ അഭിനയത്തോടങ്ങനെ താല്പര്യമുള്ളവരൊന്നും ഉണ്ടായിരുന്നില്ല താനും.